അതിരപ്പിള്ളിയിലെ സംശയാസ്പദമായ രണ്ട് മരണങ്ങളിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. Thrissur rural S P V കൃഷ്ണകുമാറാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വിവരങ്ങളുമായി ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, മരണം സംശയാസ്പദം തന്നെ അല്ലേ?
നമുക്കത് പൂർണ്ണമായി പറയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കണം. പക്ഷേ ഇതിനകത്ത് പ്രധാനമായും ഡി എഫ് ഐ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും സംസാരിക്കുമ്പോൾ ഇന്നലെ എട്ട് മണിക്ക് ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്, ഏഴിനും എട്ടിനും ഇടയിലാണ്. പക്ഷേ ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് ഈ സംഭവം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് വന്ന് പറയുന്നതെന്നാണ് പ്രധാനമായും ഡി എഫ് ഒ തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഈ വിഷയം പ്രധാനമായും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയുന്നത്. അതിനുശേഷമാണ് പോലീസും അല്ലെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് തെരച്ചിൽ നടത്തുകയും പിന്നീട് വെള്ളത്തിൽ നിന്ന് അംബികയുടെയും പാറയ്ക്ക് മുകളിൽ നിന്ന് സതീഷിനെയും മൃതദേഹം കണ്ടെത്തുന്നത്. സ്വാഭാവികമായി ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ പോലീസിന് നിഗമനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായി കാട്ടാനയുടെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു നേരിട്ടുള്ള കാട്ടാനയുടെ ആക്രമണം ഉണ്ടായാൽ ആ ഗുരുതരമായ പരിക്കുകൾ സ്വാഭാവികമായിട്ടുണ്ടാകും. ആ പ്രത്യക്ഷത്തിൽ അത്തരമൊരു പരിക്കുകളില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് റിപ്പോർട്ട് ചെയ്തടക്കമുള്ള വിഷയങ്ങളുള്ളത് കൊണ്ട് തന്നെ നിയമപരമായ ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഇത് ഇത് സംബന്ധിച്ച വിശദമായ പരിശോധനയ്ക്കായി വാഴച്ചാൽ athirapilly മേഖലകളിലേക്ക് Thrissur rural S P B കൃഷ്ണകുമാറിൻ്റെ ഓഫീസിലുള്ള ഒരു ഡി വൈ എസ് പി അടങ്ങുന്ന സംഘം അയച്ചു എന്നാണ് റൂറൽ എസ് പിയുടെ ഓഫീസിൽ നമ്മെ അറിയിച്ചിരിക്കുന്നത്. അതിനർത്ഥം വിശദമായ പരിശോധന ആവശ്യമാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊപ്പം തന്നെ വിശദമായ പരിശോധന ആവശ്യമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. ഒരുപക്ഷേ കാട്ടാനയെ കണ്ട് ഓടി പോകുന്നതിനിടയിൽ പാറക്കെട്ടുകളിൽ തട്ടി വീണ് മരിച്ചതാകാം, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ചാടുന്ന ഒരു സ്ഥിതിയുണ്ടാകാം. ഏത് രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ട്, ആ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ട് ശരിയായ ഒരു നിഗമനത്തിലേക്ക് ഈ കേസിൽ എത്തിച്ചേരണമെന്ന് പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം ഒരു രീതിയിലുള്ള സംശയവും ഒരു കേസിലും ബാക്കി വയ്ക്കാൻ പാടില്ല. മാത്രവുമല്ല, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഈ സംഭവം ഉണ്ടാകുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പിൽ ഇതേ സ്ഥലത്ത് നടന്ന മരണവും, അതായത് സെബാസ്റ്റ്യൻ്റെ മരണം, മലക്കപ്പാറയിൽ നടന്ന സെബാസ്റ്റ്യൻ്റെ മരണം കൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്ന് റൂറൽ എസ് പി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് റൂറൽ എസ് പിയുടെ ഓഫീസിൽ നമ്മയോട് അറിയിച്ചത്. അതായത് ഈ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നടന്ന അസാധാരണമായ മൂന്ന് മരണങ്ങൾ ഒന്നിച്ച് അന്വേഷിക്കുക എന്നതാണ് ഈ ഡി വൈ എസ് പി ഉൾപ്പെടുന്ന അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് മരണങ്ങളും സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള ഒരു അസ്വാഭാവികത എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു മരണം ഉണ്ടാകുന്നു, ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും അടുത്ത മരണം ഉണ്ടാകുന്നു എന്നതാണ് ഏറെ ആശങ്കയും അത്തരത്തിലുള്ള ഒരു സംശയങ്ങൾക്ക് ഇടവരുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണത്തിനായി പോലീസ് ഒരുങ്ങുകയാണ് arun kumar.
ഓക്കെ ഓക്കെ ജേസൺ ജേസൺ ഇപ്പോൾ നിൽക്കുന്ന ഈ ചാലക്കുടി ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഇന്നലെയും ജേസൺ മൈക്ക് പിടിച്ച് നിന്നിരുന്നു. മൈക്ക് പിടിച്ച് നിന്നത് സെബാസ്റ്റ്യൻ എന്ന മറ്റൊരു ആദിവാസിയെ ഈ മലക്കപ്പാറയിൽ ഈ മേഖലയിൽ തന്നെ ആന ചവിട്ടിക്കൊന്ന വാർത്തയെ റിപ്പോർട്ട് ചെയ്യാനാണ്. ഇന്നിപ്പോൾ അതേ സ്ഥലത്ത് തന്നെയാണ് ജേസൺ നിൽക്കുന്നത്. പക്ഷേ സതീഷിൻ്റെയും ഈ അംബികയുടെയും മരണകാരണം ആനയുടെ ആക്രമണമാണോ എന്നത് അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം നമുക്ക് മനസ്സിലാവും. പ്രത്യക്ഷത്തിൽ ഗുരുതരമായ പരിക്കുകളില്ല എന്നതാണ് ഇങ്ങനെ സംശയിക്കാൻ പ്രേരിപ്പിക്കുന്നത്.